Hi guys, welcome back to Alaami kitchen. Alaami കിച്ചന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല വലിയ ഒരു കൊക്കയായിട്ടാണ്. ഈ കൊക്ക വാങ്ങാൻ ഒരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ മാവ് കണ്ട, ഈ മാവിൽ എന്തായാലും എൻ്റെ ഒരു ഓർമ്മ വെച്ച കാലം തൊട്ടിട്ട് ഈ മാവുമ്പോൾ മാങ്ങ ഉണ്ടായിട്ടില്ല. ഇക്കൊല്ലം ഈ മേലെ തുരുതുരാ മാങ്ങ. അങ്ങനെ ആ മാവ് മേലെ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറക്കിയ കൊക്കയാണ് ഈ കൊക്ക. കൊക്ക വന്നത് എറണാകുളത്തുനിന്ന്. എന്നതിന് പീടിൻ്റെ പേര് ജോ അഗ്രോ പ്രൊഡക്ട്സ്, എറണാകുളം. ഇത് വാട്സപ്പിലോട്ട് ഓർഡർ ചെയ്തിട്ട് ഇറക്കിയ കൊക്കയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ വീഡിയോയിലോ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഇത് ഇനി അൺബോക്സ് ചെയ്യുന്നു. ഇത് നമ്മൾ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ വാങ്ങിയ സാധനമാണ്. ഇത് നമ്മളെ വണ്ണാമ്പിലെല്ലാം അടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയ സാധനം. ഇനി ഇതടക്കണ്ട, അത് വേർത്താക്കൂല. ക്വാളിറ്റി പാക്കിങ്ങിൽ അവർ നമുക്ക് അയച്ചു തന്നിട്ടില്ല. കുറച്ച് കച്ചപ്പാടുണ്ട്, അങ്ങനെ ഇങ്ങ് എത്തണ്ടല്ല, അതുകൊണ്ടായിരിക്കും. അങ്ങനെ അത് കീറിക്കഴിഞ്ഞ് ഇനി ഇത് കാർഡ്ബോർഡെല്ലാം ഒഴിവാക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ അപ്പുറം വന്നിട്ടുള്ള എന്തെല്ലാന്ന് വെച്ചാൽ, ഇത് പോട്ടെ. ഇത് ഒരു നെറ്റ്. ഇത് നമുക്ക് മാങ്ങ, പപ്പായ എല്ലാം പറിച്ചാൽ കറക്റ്റ് വീഴാണ്ടിട്ടുള്ളൊരു നെറ്റ്. പിന്നെ ഒരു എന്താ പറയുക, ഒരു നെറ്റ്. പിന്നെ അതിൻ്റെ ഒപ്പരം കിട്ടിയത് ഒരു കത്തി. ചക്ക, തേങ്ങ പറിക്കാൻ കഴിയുമോ? ഇല്ല, തേങ്ങ പറിക്കാം. പിന്നെ കൊക്ക ഉണ്ട്. എന്തിന്? പപ്പായ, മാങ്ങ തുടങ്ങിയവ പൊരിക്കാം കൊക്ക. പിന്നെ ഇതിപ്പോൾ ഉള്ളത് 5 അടിയിൽ. ഇത് 24 അടി വരെ നമുക്ക് പൊന്തിക്കാൻ കഴിയും. അതായത് ഇവിടെ ഒരു ലോക്ക് ഉണ്ട്, ആ ലോക്ക് തിരിക്കുക, പൊന്തിക്കുക. ആ, ഇനി ഇതും പൊന്തിക്കുക. ഇതാ 24 അടി മൊത്തം. തേങ്ങയെല്ലാം കൂളായിട്ട് പറിക്കും. ഇതാ, ഇതാണ് നമ്മളെ കൊക്കൻ്റെ വളം. അപ്പൊ നമ്മളെ കൊക്കൻ്റെ വെയിറ്റ് വരുന്നത് വെച്ചാൽ 3.5 കിലോ ആണ്. ഇത് സാധാരണ ഒരു വീട്ടിൽ നിന്ന് എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വെയിറ്റ് തന്നെ, വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇനി അടുത്ത നമുക്ക് ഇതെല്ലാം ഒന്ന് ഫിറ്റ് ആക്കിയിട്ട് മാങ്ങ പറിക്കുന്നത് കാണിക്കാം.
ഇതിങ്ങനെ തന്നെ ഒന്നെങ്കിൽ നെറ്റ് അല്ലെങ്കിൽ കൊളുത്തുന്ന. നമുക്ക് ഇതിന്റെ ഒപ്പരം കിട്ടിയ എല്ലാ സാധനത്തിനും ഇവിടെ ഒരു ബോൾട്ട് ഉണ്ട്. അത് നേരെ ഇവിടത്തേക്ക് കയറ്റിയിട്ട് ടൈറ്റ് ആക്കുക. ഇപ്പം മാങ്ങ പറിക്കാനാണെങ്കിൽ ഈ നെറ്റ് ഉപയോഗിക്കുക, തേങ്ങ പറിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ചക്ക പറിക്കാനാണെങ്കിൽ കത്തി ഉപയോഗിക്കുക, പിന്നെ നമ്മളെ പപ്പായ ഇതെല്ലാം പറിക്കാൻ കൊക്ക ഉപയോഗിക്കുക. അപ്പോൾ ഇതിങ്ങനെ കയറ്റുക, തിരിക്കുക, വെരി സിമ്പിൾ. ജസ്റ്റ് ഒരു നാല് തിരി തിരിക്കുമ്പോൾ ഇത് ടൈറ്റ് ആവും. അതുപോലെ തന്നെ അതെല്ലാം നമുക്ക് ആദ്യം വർഷങ്ങൾക്ക് ശേഷം മാങ്ങ ഉണ്ടായ മാവുമെന്ന് ഒരു മാങ്ങ പറിച്ച് നോക്കാം. എന്നിട്ട് നമ്മളെ ബാക്കേപ്പുറം വേറൊരു മാവുണ്ട്, വലിയൊരു മാവ്. അവിടുന്ന് നല്ല പഴുത്ത മാങ്ങ പറിക്കാം. ഏതാ പറിക്കാ? അടിയിൽ കുറച്ച് കൊലയെല്ലാം ഉണ്ടല്ലേ. അപ്പോൾ നമുക്ക് ഈ കാണുന്ന കൂട്ടത്തിലെ ഈ ഒരൊറ്റ ഇതിനെ പറിക്കാന്ന് വിചാരിക്കും. ഈ മാവെന്ന് പറിക്കാൻ ഈ ഹൈറ്റ് മതിയേ, 5 അടി. ഒരു വലി അയവാ.
അടിപൊളി.
ആ മാങ്ങ ഏലി നെറ്റില്
വന്ന പയ്യപ്പുറം പോലെ.
നല്ല ഉഷാറ് മാങ്ങ, മാഷാ അല്ലാ. ഇനി പയ്യെ നമ്മളെ പഴയ കൊക്ക കേട്ടാ, ഉമ്മാമാൻ്റെ കൊക്ക, അതായത് എൻ്റെ ഉമ്മീൻ്റെ കെട്ടാന്ന് ആ കെട്ട് മേലെ കാണുന്നത്. അത് ഒന്നൊന്നര കെട്ടാ, പക്ഷെ മാങ്ങേൻ്റെ നിലത്ത് കൊണ്ട് പൊട്ടിപ്പോകും. അതുകൊണ്ട് നമ്മൾ നെറ്റുള്ള കൊക്ക വാങ്ങി.
അങ്ങനെ പയ്യ.
മുന്നിത്തെ മാവ് ചെറുത്, ഇത് നല്ല വലിയ മാങ്ങ നമ്മളെ പറമ്പത്തുള്ള. അത് ഏതാ കുറ്റിയാട്ടൂറ മാങ്ങ, നല്ല അടിപൊളി. എല്ലാ കൊല്ലം ഈ മരത്തുമ്മൽ എല്ലാ കൊല്ലം മാങ്ങ ഉണ്ടാവും, ഈ മാവുമ്മൽ എല്ലാ കൊല്ലം മാങ്ങ ഉണ്ടാവില്ല കേട്ടോ. മുന്നിത്തെ മരാന്ന് ഇത്രയും കാലമായിട്ട് നമ്മളെ ചതിച്ചുകൊണ്ടിരുന്നത്. ഇനി നമുക്കിത് നീളം വെപ്പിച്ചിട്ട് അതിൽ നിന്ന് മാങ്ങ പറിക്കാം. ഇതോ നല്ല കുറ്റ്യാട്ടൂർ വേങ്ങരപ്പള്ളി എന്നറിയപ്പെടുന്ന മാങ്ങ, അത് കുറ്റ്യാട്ടൂർ മാങ്ങ. ഇതാ ഇപ്രാവശ്യം എൻ്റെ അറിവിൽ ഞാൻ കാണുന്ന എല്ലാ മാവുമ്മലും മാങ്ങയുണ്ട് കേട്ടോ. റോട്ടുമ്മലോട്ട് പോകുമ്പോൾ റോഡ് സൈഡിൽ കാണുന്ന മാങ്ങമ്മലെല്ലാം മാങ്ങയുണ്ട്. ഞമ്മക്കുണ്ട് മാങ്ങ. ഇനി ഇത് പറിക്കാം നമുക്ക്. ഇത് നമ്മൾ ഏറ്റവും ലോങ്ങിലുള്ളതാണ് ഇപ്പോൾ പറിച്ചു തുടങ്ങുന്നത് കേട്ടോ. എന്താക്കാ, ഇത് ഫുള്ള് നീക്കുക, ലോക്കാക്കുക. ഇതാ കാണിച്ചോ, ഇത് കിട്ടൂല, ഇത് തിരിച്ചു കൊടുക്കണോ.
അത് താഴെ നിന്ന് വലിക്കണോടാ. നീ നിന്നിട്ട് വേണം പൊട്ടിക്കാൻ.
അവിടെ നിന്നിട്ട് പറിക്കാൻ കഴിയുന്നില്ല, ഭയങ്കര റിസ്ക്. ഇത് വിലങ്ങനെ പോകുന്നോണ്ട് വെയിറ്റ് മൊത്തം കൈമേലെ വരുന്നു. അപ്പൊ നമ്മൾ ഷായിത്താൻ്റെ വളപ്പുണ്ട് ഇവിടെ, ഇവിടെ ഇറങ്ങിയിട്ട് മേലെ നിന്ന് പറിക്കും. നമുക്ക് കൊക്ക ഇങ്ങോട്ട് എടുക്കാം.
ഇതാ. കിട്ടിയാ? എന്നിട്ട് കൊളുത്തിയാ പോരെ?
അങ്ങനെയുള്ളൂ. പറ്റൂ, ഇവിടുന്ന് ആക്കുമ്പോ കൊക്കന്റെ വെയിറ്റ്.
അന്നില്ല.
വെയിലായോണ്ട് കണ്ണ് കാണുന്നില്ല.
അത് വെയിലായിട്ടാടാ. രാവിലെ പറിക്കണം മാങ്ങയല്ലോ. മതിയില്ലേ?
നമ്മൾ ലോക്ക് മാറ്റി ആയിക്കോട്ടെ. ഇന്ന് ഭയങ്കര വെയിലാ, അതുകൊണ്ട് ഇനി ബാക്കി നാളെ. അപ്പോൾ ഈ കൊക്കേൻ്റെ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ബാക്കി കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ വരും. നമ്പർ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. നല്ല ഉപകാരപ്രദമുള്ള സാധനമാണ്. അപ്പോൾ ഈ കൊക്കേൻ്റെ വില എന്ന് പറഞ്ഞാൽ 3400 രൂപ. അതിന് വർത്ത് ഓഫ് മണി ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം ആ ഹൈറ്റിലുള്ളതെല്ലാം ഈസി ആയിട്ട് പറിക്കാൻ കഴിയുന്നുണ്ട്. നിലത്ത് വീഴോ ഉടയോ പൊട്ടോ ഒന്നുമില്ല. പിന്നെ ബാക്കി ഇതിൻ്റെ നമ്പർ കാര്യങ്ങളെല്ലാം വീഡിയോയിൽ ഉൾപ്പെടുത്താം, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.